ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ കണ്മണി ജയിലിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. കൃപ ഈ വിവരം എല്ലാവരും അറിയിക്കാൻ പോവാ. മാനസ, ആൻറ്റിയമ്മയും സാഗർ, സുജാതയൊക്കെ സംസാരിച്ച് നിൽക്കുമ്പോഴാണ് കൃപ പറയുന്നത്, അമ്മേ അച്ഛാ, ഒരു ഹാപ്പി ന്യൂസ് ഉണ്ട്. കണ്മണി പുറത്തിറങ്ങി. ഏട്ടനാണ് കണ്മണിയെ കൂട്ടാൻ പോയേക്കുന്നത്. അത് കേൾക്കുമ്പം എല്ലാവർക്കും നല്ല ദേഷ്യമാവുന്നുണ്ട്. മാനസ അതിന് കൂടുതലായിട്ട് ദേഷ്യപ്പെടുമ്പോഴത്തേക്കും കൃപ പറയുന്നുണ്ട്, കണ്മണിയെ കൂട്ടാൻ ഏട്ടൻ പോയതിൽ മാനസയ്ക്ക് എന്താ പ്രശ്നം? മാനസ അവിടുന്ന് ഇറങ്ങി പോകാൻ തുടങ്ങുമ്പോൾ ആൻറ്റിയമ്മ തടഞ്ഞു നിർത്താൻ ശ്രമിക്കും. കൃപ പറയുന്നുണ്ട്, ആൻറ്റിയമ്മ തടയണ്ട, പോകേണ്ടവരൊക്കെ അങ്ങ് പോട്ടെ. അത് കഴിഞ്ഞ് ആൻറ്റിയമ്മ പൊക്കോ അവിടെ നിന്ന് പറയുന്നുണ്ട്. മാനസയോടാണോന്ന് അറിയില്ല. മാനസ ദേഷ്യത്തോടെ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകും. സാഗറിന് സന്തോഷിക്കണോ സങ്കടപ്പെടണോ എന്നറിയാത്തൊരവസ്ഥയാണ്. എന്നാൽ സുജാതയ്ക്ക് നല്ല ദേഷ്യമാണ്. കൃഷും കൃപയും വാസുകി അയ്യപ്പനെയും കാണുന്നുണ്ട്. അവര് പറയുന്നുണ്ട്, നിങ്ങളെ കുടുക്കിയവർക്ക് ഞങ്ങൾ നല്ലതുപോലെ കൊടുത്തിട്ടുണ്ട്. കാര്യം എന്താന്ന് അവർക്ക് മനസ്സിലാവില്ല. വിശദീകരിച്ച് തന്നെ അയ്യപ്പനും വാസുകിയും പറയുന്നുണ്ട് വരുണിനെ മാനസയും പെരുമാറിയത്. ഞങ്ങളുടെ രാജാവിൻ്റെയും രാജ്ഞിയുടെയും പട്ടാഭിഷേകം ഞങ്ങൾക്ക് അവിടെ നടത്തണമെന്ന് വാസുകി പറയുമ്പം കണ്മണി വാസുകിയെ ചേർത്ത് പിടിക്കുന്നുണ്ട്. കൃഷ് കണ്മണിയും കൂട്ടി അവളുടെ വീട്ടിലേക്ക് വരുന്നുണ്ട്. കണ്മണിയെ കാണുമ്പം ശ്രീനി മോളേന്നും പറഞ്ഞു വന്ന് അവളെ കെട്ടിപ്പിടിച്ച് സങ്കടപ്പെടുന്നുമുണ്ട്. നാളത്തെ ഒരു അടിപൊളി എപ്പിസോഡ് തന്നെയായിരിക്കും. എത്രയും വേഗം കൃഷിൻ്റെയും കണ്മണിയുടെയും വിവാഹം കൂടി നടത്തുവാണെങ്കിൽ സൂപ്പറായിരിക്കും. പക്ഷെ ഗോകുലെടുത്ത ആ വീഡിയോ അതിനെക്കുറിച്ചൊന്നും പറയുന്നുമില്ലല്ലോ. മാനസ ഇപ്പോഴും കൃഷ്ണനെ കെട്ടണമെന്ന് പറഞ്ഞു തന്നെ നടക്കുകയാണ്. പക്ഷെ അവളുടെ അച്ഛൻ ഈ വിവാഹത്തിന് താല്പര്യമില്ലാന്ന് തുറന്ന് പറഞ്ഞതാണ്. പിന്നെ എന്തിനാ മാനസ നടക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല.